ഹലോ. അപ്പോൾ ഒരു ഒറ്റ രാത്രി കൊണ്ട് ഒരാശുപത്രി പൂട്ടിപ്പോയ കഥയാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഒരു 10 വർഷത്തിന് അടുത്തായി കേട്ടോ ആ സംഭവം നടന്നിട്ട്. പക്ഷേ ഈ 10 വർഷത്തിനും ഞാൻ ആ സംഭവം മറക്കണില്ല എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും ആലോചിക്കും ശരിക്കും അതിൻ്റെ സത്യം എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, അതായത് ഒരു ദിവസം ഒരു 80, 70, 100 വരെ പേഷ്യൻ്റ് ഉള്ള, അതായത് കുട്ടികളുടെ ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ഭയങ്കര അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇന്നും ചോദ്യചിഹ്നമാണ്, അല്ലെങ്കിൽ ഒരു അത്ഭുതമാണ്. എത്ര പെട്ടെന്നാണ് എത്രത്തോളം ഒരു 10-25 ജീവനക്കാർ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ജോലി ഇല്ലാതാകുക, ഒരു ഡോക്ടർ നേടിയെടുത്ത പേര് ഇല്ലാണ്ടാവുക. അപ്പം ഞാൻ അതിൻ്റെ പേരോ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. കാര്യം ഇന്ന് എനിക്ക് അവരൊക്കെ എവിടെയാണെന്നോ എന്താണെന്നോ ഒരു ബന്ധവുമില്ല, ഒന്നും അറിയത്തുമില്ല. പേരെടുത്ത് പറഞ്ഞിട്ട് ഇനിയൊരു പ്രോബ്ലം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അവരൊക്കെ ഇപ്പം വേറെ എവിടെയെങ്കിലുമൊക്കെ വലിയ ഹോസ്പിറ്റലോ കാര്യങ്ങളോ ഒക്കെ ഇട്ട് നല്ല രീതിയിലൊക്കെ ആയിരിക്കും. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം ഞാൻ തുറന്നു പറയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും അതൊരു അത്ഭുതമായി തന്നെ എനിക്ക് തോന്നുന്നു എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ഒരു മനുഷ്യർക്ക് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഫ്രീഡവും സ്വാതന്ത്ര്യവും ചിലപ്പോൾ അവർ മുതലെടുത്തതായിരിക്കാം, അല്ലെങ്കിൽ എന്തായാലും ആ ഒരു ധൈര്യം കാണിക്കാൻ വന്ന, അല്ലെങ്കിൽ എന്താണെങ്കിലും അതിനെ ഒരു മാനിപ്പുലേറ്റഡ് കഥയുടെ പിന്നിലാണോ അത് പൂട്ടിപ്പോയത് അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചത് എന്നൊന്നും അറിയത്തില്ല. അപ്പം എന്താണെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നടന്നത് എനിക്ക് എന്തായാലും ഞാനിപ്പോഴും ചിന്തിക്കും എന്തുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ഒരു സിസ്റ്റർ കാരണമാണ് അത് അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഇനി നമ്മളൊക്കെ അറിഞ്ഞ കഥ എന്ന് പറയുന്ന അന്ന് പെട്ടെന്ന് ഒരു സംഭവം പെട്ടെന്ന് തിയേറ്ററിൽ വെച്ച് ഡോക്ടർ എന്തോ പെരുമാറിയതിൽ എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, രീതി ശരിയായില്ല. അപ്പോൾ അത് കാരണം ആ കുട്ടി എന്താ പറയുക വീട്ടിൽ ചെന്നിട്ട് വീട്ടുകാരെ അറിയിച്ചു, നാട്ടുകാരെ അറിയിച്ചു, നാട്ടുകാരും വീട്ടുകാരും ഒക്കെ കൂടി ആകപ്പാടെ ഇളകി വന്നു. ആകെ ഹോസ്പിറ്റലൊക്കെ അങ്ങ് അടിച്ച് തകർക്കണ ഒരു സിറ്റുവേഷനായി. മീഡിയക്കാരറിഞ്ഞു, കേസായി, വഴക്കായി. പക്ഷെ പിന്നെ ആ ഹോസ്പിറ്റൽ പൂട്ടി എന്നുള്ളതാണ് ഇതാണ് സംഭവിച്ചത് കേട്ടോ ശരിക്കും. എത്ര പെട്ടെന്ന്. അപ്പം സത്യാവസ്ഥ ഇതിന് ഞങ്ങൾക്ക് ശരിക്കും അറിയത്തില്ല, ഇന്നും അറിയത്തില്ല. എന്നെ പോലെ തന്നെ ഒരുപാട് പേർക്ക് അറിയത്തില്ലായിരിക്കും ഇതിന്റെ സത്യം എന്താണ്. അപ്പോൾ ആ ഒരു സിസ്റ്റർ ഇത് സംഭവിച്ചതിന് മുന്നേ ഉള്ള കുറേ സംഭവങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ ആ സിസ്റ്റർക്ക് ഇത്തിരി കൂടുതൽ പരിഗണന കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്, ഓവർ സ്വാതന്ത്ര്യം കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ബാക്കിയുള്ളവർക്കൊക്കെ ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഇപ്പോഴും എന്നും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഏതൊരു സ്ഥലത്തും ഏതൊരു സ്ഥാപനത്തിനും ഈ ഒരു സംഭവങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതൊന്നും ഒരിക്കലും മനുഷ്യരാണ്, തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് ആ ഒരു വ്യക്തി കാരണം തന്നെ ആ ഒരു സംഭവമുണ്ട്. അപ്പം ഈ പിന്നെ നമ്മൾ അറിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞത് ആ കുട്ടീനെ അടിവേറിൽ ചവിട്ട് കിട്ടി, അപ്പോൾ ചവിട്ട് കിട്ടിയിട്ട് നടക്കാൻ പറ്റാതെ യൂറിൻ പാസ് ചെയ്യാൻ പറ്റാതെയൊക്കെ ഭയങ്കര ഒരു രീതിയിലാണ് പോയത്. പക്ഷേ ഈ പറയുന്ന വ്യക്തി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ജോലി കഴിഞ്ഞ് സൈക്കിൾ ചവിട്ടിയാണ് വീട്ടിൽ പോയത്. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും സൈക്കിൾ ചവിട്ടി പോകാൻ പറ്റുമെന്നുള്ളത് അപ്പോൾ അത് സത്യമാണ്, എല്ലാവരും കണ്ടൊരു കാര്യം. അപ്പോൾ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, മാനിപ്പുലേറ്റഡ് ആയിരുന്നു. ഇനി അപ്പോൾ കുറേ കഥകളായി, അതായത് ഇനി ഡോക്ടറെ ശരിക്കും പെടുത്തിയതാണോ, അതോ ഇനി ശരിക്കും ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചതാണോ? ആക്ച്വലി സത്യം എന്താണെന്ന് അറിയില്ല. ഏതാണെങ്കിലും ആശുപത്രി പൂട്ടിപ്പോയി, കുറേ സ്റ്റാഫുകൾക്ക് ടപ്പേന്ന് ജോലിയില്ലാണ്ട് അവരൊക്കെ വേറെ വേറെ ഇപ്പോൾ അവർ ഉണ്ടായിരുന്നവരൊക്കെ പല പല സ്ഥാപനങ്ങളിൽ സ്പ്ലിറ്റ് ചെയ്ത് ഓരോ സ്ഥലങ്ങളിലുണ്ട്, ചെറിയ രീതിയിലുള്ള കോണ്ടാക്ട് ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അല്ല, ഞാനിത് പറയാന്ന് വെച്ച കാരണം എന്ന് വെച്ചാൽ, ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ടപ്പേന്ന്, അതൊരു പെണ്ണ് വിചാരിച്ചാൽ ടപ്പേന്ന് ഒരു വലിയ സ്ഥാപനമൊക്കെ പൂട്ടിപ്പോവാൻ പറ്റും എന്നുള്ളതാണ് അല്ലേ. ബാക്കിയൊക്കെ പിന്നെയാണ്, എന്താ സത്യങ്ങൾ പുറത്തു പറഞ്ഞാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ബാക്കിയൊക്കെ പിന്നെയാണ് സംഭവിക്കാനുള്ള എല്ലാം പട പട്ട പട്ടേന്ന് സംഭവിക്കും എന്നുള്ളതാണ്. ആരെ അങ്ങോട്ട് കണ്ണുടച്ച് വിശ്വസിക്കരുത്. കൊടുക്കേണ്ട പരിഗണന മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഒരു ലിമിറ്റിൽ നിർത്തണം, ഇല്ലെങ്കിൽ അവരെ കൊണ്ട് തന്നെ നമ്മളുടെ നാശം നമ്മൾ ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ്. അല്ല, അത് ഇതിനൊരു ഉദാഹരണമാണ് ശരിക്കും. ഈ ഒരു സംഭവം ഇന്നും എൻ്റെ മനസ്സിലൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ശരിക്കും യഥാർത്ഥം എന്താണ്? മരിക്കണതിന് മുന്നെങ്കിലൊക്കെ അതിൻ്റെ സത്യം അറിയാൻ പറ്റുമെന്ന് ഒരാഗ്രഹമുണ്ട് കേട്ടോ. സത്യത്തിൽ എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്, ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് സംഭവിച്ചത്. ഏതായാലും അറിയണമെങ്കിൽ അറിയട്ടെ, ഇല്ലെങ്കിലും വേണ്ട. അപ്പൊ എന്തായാലും ഈ ഒരു സ്റ്റോറി കേൾക്കുമ്പോഴത്തേക്കും ഒരു പക്ഷേ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ഈ ഒരു സ്റ്റോറി ചിലപ്പോൾ കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഏതാണ്, എന്താണ്, എങ്ങനെയാണെന്ന്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കട്ടെ. അപ്പൊ ശരി, ടാറ്റ.